ഗായ്സ്, സോ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. സോ ഇന്ന് നമ്മളെ പുതിയാപ്പിള സൽക്കാരാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആടയാഭരണങ്ങൾ കണിഞ്ഞ് പോവുകയാണ് ഗായ്സ്. സോ ഇന്ന് നമ്മളെ വീട്ടിൽ പുതിയാപ്പിളക്കും ഫാമിലിക്കുള്ള സൽക്കാരാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ റെഡി ആയിക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ പോവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വേഷം പണിയുന്നത് ഗായ്സ്. എനിവേ, അപ്പോൾ ഇതാണ് ശിബി വലിക്കട്ടി, സൺ ഓഫ് മെതിക്കുട്ടി. അപ്പോൾ നമ്മൾ എവിടേക്കാ പോണേ ശിബി? നമ്മൾ എങ്ങോട്ടാ പോന്നേ? ദുബായ്ക്ക്. എൻ്റെ തേങ്ങ. അപ്പോൾ നമ്മൾ പോണത് പുതിയ സൽക്കാരത്തിനാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ വാപ്പാനും ഉമ്മാനും എടുക്കാൻ പോവാണ്. ഓലെടുത്തിട്ട് നമ്മൾ പോകും.
2000.
പെട്രോൾ പമ്പൊക്കെ വന്നിക്കാണ്. ചിബിന് പ്രഷർ ഇളക്കുന്നുണ്ട് പെട്രോൾ പമ്പിൽ ചേച്ചി.
അങ്ങനെ പുതിയാപ്പിള സൽക്കാരത്തിന് നാഫ്ലി ഫാമിലി എല്ലാവരും എത്തി. നമ്മളോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ വന്ന് എല്ലാവരും എങ്ങനെയുണ്ട് ഏതാന്നൊക്കെയുള്ള വിശേഷ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു എല്ലാവരും. അങ്ങനെ അന്ന് കല്യാണത്തിന് ശേഷം മഹർ അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കിപ്പെട്ടിട്ട്. അപ്പോൾ എല്ലാവരും മഹറും കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്നുള്ളതൊക്കെ നോക്കുമായിരുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു അവളെ നാത്തൂന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ സ്വർണവും കാര്യങ്ങളൊന്നും ഇടാത്തൊരാളാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കാണുമ്പോൾ ഒരിത്. പിന്നെ ഇതാണ് ചെക്കൻ പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെക്കൻ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ നാഫിലൊക്കെ നമ്മൾ welcome ഡ്രിങ്കും കാര്യങ്ങളും കൊടുത്ത് ഓള് കുടിച്ച് ഭയങ്കര ഗസ്റ്റ് പോലെ നിൽക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗസ്റ്റായിട്ട് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു കിഡ്നി ടച്ചിങ് മൊമെൻ്റാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഓള് ഭയങ്കര ഒതുങ്ങി നിൽക്കുന്നുണ്ട്. കുട്ടി 2 ദിവസം ഓളെ കാണാത്തതുകൊണ്ട് ഓളെ മറന്നിക്കണ ഗൈസ് അംബുജം. അങ്ങനെ അവളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അവള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി വന്നവരുടെ കൂടെ. അപ്പോൾ നല്ല തട്ടൽ തട്ടുന്നുണ്ട് ഗൈസ്. തിന്നോട്.
തിന്നട്ടെ, നടക്കട്ടെ ഗായ്സ്.
നാഫിലാക്ക് വീഡിയോ എടുക്കുമ്പോൾ തിന്നാൻ പറ്റണില്ല. അപ്പം ഞാൻ വീഡിയോ
എൻ്റെ വീട്ടിലേക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് കാര്യമായിട്ട് കഴിക്കണം.
ഓക്കെ. ക്യാമറ പോയപ്പോൾ ആൾ നല്ല തട്ടലാണ് ഗൈസ്, ഭയങ്കര തട്ടൽ തട്ടണുണ്ട്. അങ്ങനെ വീഡിയോ എടുക്കണ വീണ്ടും ഓളൊന്ന് സ്റ്റാൻഡേർഡ് കീപ്പ്. ഇത്രയും നേരമായിട്ട് ഓളെ കൈക്കൽ കഴിഞ്ഞിട്ടില്ല ഗൈസ്. പിന്നെ ഓള് ഭയങ്കര തട്ടായിരുന്നു. എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് കൈയൊക്കെ എത്തിക്കണുണ്ട്. അങ്ങനെ അടുത്ത ട്രിപ്പ് ഇടുകയാണ് ഗൈസ് ഓള്. അവൾക്ക് മതിയായിട്ടില്ല, അവളൊരു മത്സരമാക്കി എടുത്തേക്കാണ് തോന്നുന്നു.
അതെ,
കുറച്ചും കൂടി ഇട്ടോ മൈ, ഇതൊക്കെ നാടും.
ഇടുമ്പോ പറയണ്ടേ?
ആപ്പിലൊന്നും പോവജ്
ഞാൻ പോടി.
പോവാ.
പിന്നെന്താ എന്താ പടക്കും?
അങ്ങനെ ഇവിടെ എല്ലാവരും ഡെസേർട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബ്രൗണി, ഐസ്ക്രീം, അങ്ങനെ പായസം, ഇളനീൻ പായസം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ചെക്കനതാ അപ്പുറത്ത് കാരണവന്മാരെ കൂടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാഫിലെ ഫുഡ് അടി കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. ആദ്യം വലിയ ഡിമാൻഡ് ഇട്ട് പോരൊക്കെ ചെയ്തു. പിന്നെ ഓൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ ഓളെ ലാപ്പ് എടുത്തു കൊടുത്തു. തൊണ്ടവേദനയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആളത് വാങ്ങിങ്ങാണ്ട് പോന്നിക്കണേ. ആൾ ചെരുപ്പിട്ടുള്ളിൽ കയറിക്കണു. എന്നിട്ട് ഓളെ ഏട്ടൻ ചീത്ത അറിയണ കോലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അത് ഇവിടെ നടക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീനാക്കിക്കണ് ഗൈസ്. അങ്ങനെ ഓള് തൊണ്ടവേദന പ്രമാണിച്ച് ഐസ്ക്രീം കഴിക്കൽ നിർത്തിക്കണു. ഓളെ വലിയ നാത്തൂനായ ബാനു അത് കൈമാറിയിരിക്കുന്നു ഗൈസ്.
പെണ്ണ് ഞാൻ ഡെസേർട്ട് തിന്നത്, ഓളാണ് ഇന്ന് തിന്നുന്നത്.
ബാനു ആണ്. എല്ലാവരും ടേസ്റ്റ് നോക്കലും കഴിഞ്ഞപ്പോൾ ബാക്കി ഞാനും ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാനും അവിടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ അപ്പുറത്ത് ഇരുന്ന് കണ്ട് മറ്റാൾ നല്ല തട്ട് തട്ടണുണ്ട്. ആളിൻ്റെ മെയിൻ ആക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഷെയ്ക്കാൻ കൊടുത്തപ്പോൾ എനിക്ക് കൈയൊക്കെ തന്നു ഗൈസ്. തിന്ന്. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ അവൾ ക്യാമറയും തൂക്കി വന്നു. എന്നിട്ട് അവൾ പറഞ്ഞു പകരം അത് വീട്ടാനുള്ളതാണ്. അവൾ കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് ഉണ്ടായിരുന്നത്. അഫ്ഗാനി റൈസ് ഉണ്ട്, റൈസും മറ്റേ ബിരിയാണി, അതേപോലെ കാടല്ല സ്പ്രിങ് കോഴി, അതേപോലെ ബ്രോസ്റ്റ്, ബീഫ് വരട്ടിയത്, അങ്ങനെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
ഫിദിയും സൈബിയും തട്ടലാണ്, തട്ടിലെന്നാലും പോരാ. സൈബ ഇപ്പൊ വീഡിയോ എടുക്കാണെങ്കിൽ സ്റ്റാൻഡേർഡ് ആയിക്കാണ് ഗായ്സ്. ഫിദ, ഫുഡിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണ്? ഫുഡിനെ കുറിച്ചാണ് അഭിപ്രായം എന്താണ്? ഇതെന്താ ഫിദ, ഫിദന്റെ മറ്റേ
താത്താന്റെ പണിയാണ്, താത്താന്റെ പണി. താത്താന്റെ ഒക്കെ ഇന്ത്യക്ക് കിട്ടുക. കണ്ടോ, താത്താന്റെ പ്ലേറ്റ് ഒക്കെ ഇന്ത്യക്ക് കിട്ടുങ്ങാണ്ട് കഴിച്ചിലായിക്കണേ.
അനക്ക് എന്താണ് ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്? അടിപൊളിയാണ്. റാഷിയാകോ ഗായ്സ്, അതാണ് പരിപാടി. അപ്പോൾ തിരിട്ട് നോക്കിട്ട് ഇതാണ് നമ്മൾ വേറെ ആളെ കണ്ടത്. ഫുഡ് വിളമ്പുന്നുണ്ട് ഗായ്സ്.
അങ്ങനെ നാഫിലെ ഫുഡ് അടിക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സൽക്കാരം അവസാനം എൻഡിലെത്തുകയാണ് ഗൈസ്. അങ്ങനെ നാഫിലെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പോകാനൊരു കാലുമേന്നോള്. അങ്ങനെ ഓള് പോവാണ് ഗൈസ്. വണ്ടി കയറി ഓള് യാത്രയൊക്കെ പറഞ്ഞ എല്ലാവരോടും കെട്ടിപ്പിടുത്തവും കരച്ചിലൊക്കെ കഴിഞ്ഞ് ഓള് പോയി ഗൈസ്. അങ്ങനെ ഓള് പോയി. ഞങ്ങളൊരു ബായൊക്കെ കൊടുത്ത്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. Okay, bye.